അവിടെ നിന്നോ, അവിടെ നിന്നോ. ഹേയ് എന്താണ്? ഏയ് ഏയ് കളിക്കല്ലേ പോത്തെ, കളിക്കല്ലേ, എന്താ അങ്ങനെ കളിക്കണ്? ഏയ് നിക്ക് നിക്ക് നിക്ക്, കയറായിക്കട്ടെ, എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന തന്നെ. അപ്പോൾ ഈ കാണാണ് നമ്മൾ അബുക്കാട പോത്തിട്ടാ, അബുക്കാട പോത്താണിത്. അന്ന് കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പോത്ത് കുറച്ച് കനം കുറവുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും കൂടിയും കനം വെച്ചിക്കണ്. അപ്പം നേരായിക്കണ്. എടക്കൗത്തും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട് തൂർന്ന് വന്നിക്കണ്. അബുക്ക കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. കാലത്ത് പുലർച്ചെ ആറ് മണിയാവുമ്പോൾ പാടത്തുണ്ടാവും മൂപ്പര്. അബുക്ക പാടത്തുണ്ടാവും, പോത്തും പാടത്തുണ്ടാവും. അപ്പോൾ മൂപ്പർക്കൊരു കളിയുണ്ട്. പിന്നെ പത്തര മണിക്ക് മൂപ്പര് പാടത്തുനിന്ന് നേരെ തോട്ടിൽ കുറച്ച് വെള്ളമുണ്ട്, വെള്ളത്തിൽ കൊണ്ടുപോയി ഇടും. അത് ഒരു പോത്തിന് കെടുക്കാനുള്ള വെള്ളം തന്നെ ഉള്ളൂ, എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട്, അതിൽ വെള്ളത്തിലിടും. എന്നിട്ട് നേരെ മൂപ്പര് വെയിലാറുന്ന ടൈമിൽ മൂന്നര മണിയാവുമ്പോൾ വീണ്ടും വരും. നല്ല നക്കി തോർത്തുണ്ട്. മൂന്നര മണിയാവുമ്പോൾ വീണ്ടും വന്നിട്ട് മൂപ്പര് കയറ്റി കെട്ടും നേരെ പാടത്തേക്ക്. പിന്നെ ആറ് മണിയാവുമ്പോൾ നേരെ തിരിച്ച് വീട്ടിൽ കണ്ട് കൊണ്ടുപോകും. വീട്ടിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ടണ്ട് വെള്ളം കാട്ടും. പിന്നെ ഉഴുന്ന് തവിടും ചോളത്തവിടും എല്ലാ അവലും കഞ്ഞിയും പാടട്ടിട്ട് അങ്ങോട്ട് വെള്ളം കാട്ടും, അങ്ങോട്ട് കൊടുക്കും. പോത്തിനെ വളർത്തുമ്പോൾ നമ്മൾ തന്നെ ഒരു പോത്തുണ്ടാവണോ, എന്നാലാ പോത്തിനെ വളർത്തിയ മേനിണ്ട് വരുള്ളൂ. ഇറച്ചിണ്ട് കയറണമെങ്കിൽ പോത്തിൻ്റെ പിന്നാലെ നടക്കന്നെ വേണം. കാരണം ഇതിന് ഈ പോത്തുകൾക്ക് മെയിനായിട്ട് ചൂട് അധികം പറ്റില്ല, നല്ല തണവായിരിക്കണം. ഏത് തണവിലും പോത്തിന് നല്ല കൂളിങ് കിട്ടണം. അപ്പോൾ നല്ല പോത്ത് നേരാവും. മേടിച്ചിട്ടിപ്പോൾ മൂന്ന് മാസമായിട്ടുള്ളൂ. ചെറിയ ഒരു കുട്ടിയാകുമ്പോൾ ഒരു നൂറ് കിലോനൊക്കെ ആകുമ്പോഴുള്ള മേടിച്ചതാണ്. ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോനൊക്കെ ഉള്ള ഉള്ള ടൈമിൽ അപ്പോൾ മേടിച്ചതാണിത്. ഇപ്പോൾ ഏതാണ്ട് അത്യാവശ്യം ഒരു ഒന്നേ മുക്കാൽ ഏതാണ്ട് ആ തൂക്കമൊക്കെ വരുമെന്ന് വിചാരിക്കണ്. അങ്ങനെ ഒന്നേ മുക്കാലിൻ്റെ തൂക്കത്തിൻ്റെ റേഞ്ചിലെത്തിക്കണ്. മൂപ്പരെ നോട്ടത്തിൻ്റെ പവറാണ്. പിന്നെ മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. വൈക്കോല് എന്ന് പറഞ്ഞ സാധനം മൂപ്പര് തൊട്ടോക്കില്ല. കാരണം വൈക്കോലിനോട് താല്പര്യമില്ല. അന്ന് ഈ പോത്തിനെ കൊണ്ടുവരുന്ന ടൈമിൽ പാടത്തൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ. ഇനി എന്താ ബുക്ക? ആ നല്ല തവിടും കൊടുക്കും, ഇപ്പം കൊടുക്കില്ല എന്നാ പറഞ്ഞു അബുക്ക.
അബുക്ക പറഞ്ഞത് ഇനി അജി പെരുന്നാളിൻ്റെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം മുപ്പട്ടാണ് ഇതിനെ കച്ചവടം ചെയ്യുള്ളൂ. അതിൻ്റെ മുമ്പേ ഈ നമ്പറും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. അജി പെരുന്നാളിൻ്റെ ആ ടൈം ആവുമ്പോഴാണ് പോത്തിനെ കൊടുക്കുള്ളൂ എന്നാണ് അബുക്ക പറയുന്നത്. എന്താ തലയെടുപ്പ്, തലയെടുപ്പും നല്ല പവറുള്ള ജാതിയാട്ടാ. ഒരു അഴവേട് കേടും മുറിയും കാര്യങ്ങളൊന്നുമില്ല. എവിടെയും കൊണ്ടുപോയി കെട്ടിക്കൊടുക്കുക. മൂക്കാരൊക്കെ ഇട്ടുണ്ട്. മൂക്കാരുള്ള കാരണമാണ് ചെറിയൊരു പിടുത്തം കിട്ടണത്. അല്ലെങ്കിൽ പന്താപാലത്തിൻ്റെ അവിടെ അല്ലെങ്കിൽ ചങ്ങരംകുളത്താ ഒരു രണ്ട് കിലോമീറ്റർ നാല് കിലോമീറ്റർ അകലൊക്കെ പോയി പിടിച്ചോണ്ടിരേണ്ടി വരും മൂപ്പരെ. അപ്പോൾ മൂപ്പര് പോവുകയാണ്. അതിനായിട്ട് വെള്ളം കുടിക്കാനുള്ള ടൈം ആയിക്കണ്. അപ്പോൾ ആ ഒരു ഉസറും കുത്തിത്തളപ്പൊക്കെയാണ് ആ കാട്ടണ്. വെള്ളം കുടിക്കാനുള്ള ടൈമായി കഴിഞ്ഞാൽ മൂപ്പര് മേം പോവും. അപ്പോൾ മൂപ്പര് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തുടിപ്പം പോത്തായിക്കണ്. കണ്ടോളി, നല്ല കണ്ടോളി. ഇനി നാളെ രാവിലെ ആറ് മണിക്ക് പോത്ത് പാടത്തുണ്ടാവും. പത്തര മണിക്ക് വെള്ളത്തിലുണ്ടാവും. മൂന്നര മണിക്ക് വീണ്ടും പാടത്തുണ്ടാവും. പിന്നെ ആറ് മണിയാകുമ്പോൾ വീണ്ടും വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനെ നോക്കണ പോത്താണ്.